കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്കടുത്തുള്ള അതിപ്രശസ്തമായ ഒരു ശിവക്ഷേത്രമാണ് പടിഞ്ഞാറ്റിൻകര മഹാദേവ ക്ഷേത്രം. ഉമാമഹേശ്വരന്മാരാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിനേക്കാളും പഴക്കമുള്ള ക്ഷേത്രമാണ് ഇത്. പരശുരാമൻ പ്രതിഷ്ഠിച്ച നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണത്രേ ഇത്. ഓം നമഃ ശിവായ. നാഗദോഷം അകറ്റുന്നതിനും ആയുർദോഷം അകറ്റുന്നതിനും വളരെ പ്രശസ്തമായ ഒരു അമ്പലമാണ് ഇത്. അതിന് പിന്നിലൊരു കഥയുണ്ട്. പണ്ട് മലബാറിലുള്ള ഒരു പരമഭക്തന് ജാതകം നോക്കിച്ചപ്പോൾ ആയുർദോഷമുണ്ടെന്ന് കണ്ടു. അദ്ദേഹം അത് മാറ്റാനായിട്ട് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമനുഷ്ഠിച്ചിരുന്നു. അപ്പോൾ നാൽപ്പത്തൊന്നാമത്തെ ദിവസമായപ്പോൾ അദ്ദേഹത്തിന് ഒരു സ്വപ്ന ദർശനമുണ്ടായി. ഇവിടെ കൊണ്ട് പറ്റത്തില്ല, ഈ പടിഞ്ഞാറ്റിനിക്കര മഹാദേവ ക്ഷേത്രത്തിൽ പോകുമെന്ന്. അദ്ദേഹം ഇവിടെ വന്ന് ക്ഷേത്രക്കുളത്തിൽ കുളിച്ചിട്ട് വരുമ്പോൾ ഒരു നാഗം അദ്ദേഹത്തെ പിന്തുടർന്നു. അദ്ദേഹം അപ്പോൾ ഈ ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ചു. അപ്പോൾ ക്ഷേത്രത്തിനകത്തിൽ നിന്നും ഒരു പരുന്ത് വന്ന് ഈ നാഗത്തിനെ റാഞ്ചിക്കൊണ്ടുപോയി. അങ്ങനെ അദ്ദേഹം നാഗദോഷത്തിൽ നിന്നും ആയുർദോഷത്തിൽ നിന്നും മുക്തനായി. അതിൻ്റെ നന്ദി സൂചകമായി അദ്ദേഹം ഈ അമ്പലത്തിലേക്ക് ഒരു ഗോശാല പണിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ അമ്പലത്തിനകത്തിലായിട്ട് നമുക്ക് നല്ലൊരു സർപ്പക്കാവും കാണാൻ കഴിയും. അതിന് അടുത്തായിട്ട് ഒരു നല്ല വലിയ കുളവുമുണ്ട്. ഇതൊക്കെ നമ്മളവിടെ കണ്ടു മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ഈ ഈ ക്ഷേത്രത്തിനെ കുറിച്ച് വിക്കിപീഡിയയിലോ അല്ലാതെ വെബ്സൈറ്റുകളിലോ വലിയ അറിവൊന്നുമില്ല. അത് ക്ഷേത്ര ഭാരവാഹികളൊന്ന് ശ്രദ്ധിക്കണം. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യാസമായിട്ട് നമുക്ക് പലതും ഇവിടെ കാണാൻ കഴിയും. വളരെ ആകർഷിച്ചത് ഇവിടുത്തെ വലിയ പൂന്തോട്ടമാണ്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടുത്തെ ശിവലിംഗമാണെങ്കിൽ വളരെ വലുതാണ്. പിന്നെ ശ്രീകോവിലാണെങ്കിൽ വട്ടത്തിലുള്ളതാണ്. വട്ട ശ്രീകോവിലാണ് ഇവിടുത്തെ ശ്രീകോവിൽ. പിന്നെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത് നമ്മുടെ ഇങ്ങനെ കമാനമില്ലേ, കവാടം, അതും വളരെ പ്രത്യേകതയായിട്ട് തോന്നി, ഓം എന്നൊക്കെ എഴുതിയിട്ട്. പിന്നെ ഇതാണ് വളരെ പ്രത്യേകതയായിട്ട് തോന്നിയത്. ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് എഴുതി വെച്ചിരുന്നാലും നല്ലതായിരുന്നു. കഥകളിയുമായിട്ട് ബന്ധപ്പെട്ടാണോ എന്നൊരു സംശയമുണ്ട്. രാമനാട്ടമൊക്കെ ആവിർഭവിച്ചത് ഇവിടെ വെച്ചാണെന്നൊക്കെ പറയപ്പെടുന്നു. ഈ ക്ഷേത്രം ഇളയിടത്ത് സ്വരൂപത്തിന്റെ പരദേവതാ ക്ഷേത്രമാണ്. കുംഭമാസത്തിലെ എട്ട് ദിവസം നീളുന്ന ഉത്സവങ്ങൾ ഇവിടുത്തെ വലിയ ആഘോഷമാണ്. ആ എട്ടാമത്തെ ദിവസം തിരുവാതിര നക്ഷത്രത്തിൽ ആറാട്ടോടുകൂടി ഉത്സവം അവസാനിക്കും. കൊട്ടാരക്കര ശിവൻ ടെമ്പിൾ എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. കഥകളിയുടെ ഉത്ഭവത്തിനും അതുപോലെ പല ചരിത്ര സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ഒരു ക്ഷേത്രം, വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രം. ഓം നമഃ ശിവായ.